സർവേശ്വരായ നമഃ. ഈ ലോകത്തിൻ്റെയും ഇതിലെ സർവചരാചരങ്ങളുടെയും അതിനാഥനായ സർവേശ്വരനെ നമിച്ചുകൊണ്ട് 1599 ഉദയംപേരൂർ സൂനഹദോസ് കേരള നവോത്ഥാനത്തിൻ്റെ മൂലക്കല്ല് എന്ന വിഷയത്തിൽ നടത്തപ്പെടുന്ന പഠന ശിബിരത്തിൻ്റെ 12-ാം എപ്പിസോഡിലേക്ക് ചരിത്രസ്നേഹികളായ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യട്ടെ. ഉദയംപേരൂർ സൂനഹദോസിനും ഇതര പ്രാദേശിക സൂനഹദോസുകൾക്കും നിദാനമായ, അതായത് കാരണമായ ത്രന്തോസ് സൂനഹദോസിൽ അംഗീകരിച്ച കാനൂനുകളും എടുത്ത നിശ്ചയങ്ങളുമാണ് ഇനി നാം വിശകലനം ചെയ്യുന്നത്. ആയതിൻ്റെ ഒന്നാം ഭാഗം അവതരിപ്പിക്കുന്നതിനായി പ്രസിദ്ധ ചരിത്രാന്വേഷിയായ ശ്രീമാൻ ജോസ് ക്രിസ്റ്റഫർ മാളിയേക്കലിനെയും ഈ പരമ്പര ശ്രദ്ധിക്കുന്നതിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും ആയി എൻ്റെ പ്രിയ പ്രേക്ഷകരെയും ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയരെ, അടുത്ത എപ്പിസോഡ് ട്രെന്റ് കൗൺസിലിൻ്റെ കാനോനുകളും നിശ്ചയങ്ങളും എന്ന ഭാഗത്തേക്കാണ്. എല്ലാവർക്കും സ്വാഗതം. Canons of the Council of Trent. കത്തോലിക്ക സഭയിൽ അംഗമാകാൻ ഒരാൾ പിന്തുടരേണ്ട നിയമങ്ങളായിരുന്നു ട്രെന്റ് കൗൺസിലിൻ്റെ കാനോനുകൾ. സഭയുടെ പ്രബോധനങ്ങൾക്കനുസരിച്ചും നിബന്ധനകൾക്കനുസരിച്ചും ദൈവകൃപയ്ക്കും മരണാനന്തരം സ്വർഗത്തിലെ നിത്യജീവനും അർഹതയുണ്ട്. 1517 മാർട്ടിൻ ലൂതർ 95 തീസീസുകൾ പുറപ്പെടുവിച്ചതോടെയാണ് പ്രൊട്ടസ്റ്റന്റ് നവീകരണം ആരംഭിച്ചത്. അത് 1517 1648 കാലഘട്ടത്തിലായിരുന്നു. ദണ്ഡവിമോചനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സഭയുടെ അധികാരത്തെ ലൂതർ വെല്ലുവിളിച്ചു. മാർട്ടിൻ ലൂതർ ക്രിസ്തു മതത്തെക്കുറിച്ചുള്ള സ്വന്തം കാഴ്ചപ്പാട് വികസിപ്പിച്ചെടുത്തു.
അത് അൾറിച്ച് സ്വിംഗ്ലി, ജോൺ കാൽവിൻ എന്നിവരെ അവരുടെ കാഴ്ചപ്പാട് വികസിപ്പിക്കാൻ പ്രചോദിപ്പിച്ചു. കൗൺസിൽ ഓഫ് ട്രെന്റിൽ ആരംഭിച്ച എതിർ നവീകരണത്തിലൂടെ കത്തോലിക്ക സഭ അതിന് മറുപടി നൽകിയിട്ടുണ്ട്. 1545 മുതൽ 1700 വരെ സഭ പ്രതികരിച്ചു. ട്രെന്റ് കൗൺസിൽ 3 സെഷനുകളിലായി യോഗം ചേർന്നു. 1545, 1549 ആദ്യത്തേത്, രണ്ടാമത്തേത് 1551, 1552, മൂന്നാമത്തേത് 1562 1563. ഇങ്ങനെ 3 സെഷനുകളിലായി ട്രെന്റ് കൗൺസിൽ യോഗം ചേരപ്പെട്ടു. 1564 കൗൺസിലിൻ്റെ കൽപ്പനകളും കാനോനുകളും അംഗീകരിക്കപ്പെട്ട സമയമായപ്പോഴേക്കും പ്രതിനിധികൾ സഭയിലെ ദുഷിച്ച പ്രവണതകളെ ദൂരീകരിക്കാനും ഇല്ലായ്മ ചെയ്യാനും കത്തോലിക്കൻ എന്നതിൻ്റെ വിശ്വാസങ്ങളും ആധികാരിക ഗ്രന്ഥങ്ങളും ആചാരങ്ങളും സ്ഥാപിക്കുകയും അതേസമയം പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തെ വിരുദ്ധമാണെന്ന് അപലപിക്കുകയും ചെയ്തു. ക്രിസ്തുവും പാഷണ്ഡിയും ദൈവമുമ്പാകെ ഒരാൾ എങ്ങനെ നീതീകരിക്കപ്പെട്ട് എന്ന് നിർവചിക്കലായിരുന്നു ആദ്യത്തെ സെഷന്റെ ആദ്യ ഭാഗത്തിന്റെ ലക്ഷ്യം. 1547 33 കാനോനുകൾ ആ നിർവചനം സാധൂകരിക്കുന്നതിന് പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാമാണ്, ഏതെല്ലാമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ന്യായീകരണവാദം വിവാദം. യേശുക്രിസ്തുവിലും അവന്റെ പ്രവൃത്തികളിലും ഉള്ള വിശ്വാസത്താലാണ് ഒരാൾ ദൈവമുമ്പാകെ നീതീകരിക്കപ്പെടുന്നതെന്ന് സഭ പഠിപ്പിച്ചു. ഇത് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വിശ്വാസിയുടെ യോഗ്യത വർദ്ധിപ്പിക്കുന്നു. സഭാധികാരികൾ ഈ പ്രബോധനത്തെ പിന്തുണയ്ക്കുന്നതിനായി ബൈബിളിൽ നിന്നുള്ള നിരവധി ഭാഗങ്ങൾ ഉദ്ധരിച്ച് ഉദാഹരണമാക്കി. അതിലൊന്ന് ചൂണ്ടിക്കാണിക്കാം. മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു. യാക്കോബ് 2:24 നിന്നുള്ള ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് ഈ വാക്യം.
ഒരു മനുഷ്യൻ വിശ്വാസത്താൽ മാത്രമല്ല പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നുവെന്ന് നിങ്ങൾ അറിയുന്നു. ഈ പ്രവൃത്തികൾ ഒരു ദിവസം കൊണ്ട് ഒരാൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മാത്രമല്ല, സഭയുടെ കൂദാശകളിൽ പങ്കുചേരുകയും അതിൻ്റെ പ്രബോധനങ്ങൾ പാലിക്കുകയും ചെയ്യപ്പെടുന്നു. ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നത് പോലെ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസവും മൃതമാണ്. എന്നാൽ ലൂതറിനെ റോമർ 1-ാം അധ്യായം 17 പറഞ്ഞിരിക്കുന്ന നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന ഭാഗം തൻ്റെ തർക്കം പരിഹരിക്കുന്നതിനായി അന്തിമമായി തോന്നപ്പെട്ടു. അത് നീതീകരിക്കപ്പെടാൻ ദൈവത്തിലുള്ള വിശ്വാസം മാത്രമേ ആവശ്യമുള്ളൂ എന്ന് അദ്ദേഹം വ്യാഖ്യാനിച്ചു. ബൈബിൾ വായനയിലൂടെ വിശ്വാസത്തിലൂടെ ഒരുവൻ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കും കരുണയിലേക്കും രക്ഷയിലേക്കും സ്വയം തുറന്ന് തിരുവെഴുത്തിലൂടെ ഒരുവൻ തൻ്റെ ജീവിതത്തിനായുള്ള ദൈവഹിതം മനസ്സിലാക്കും. ഒരു ക്രിസ്ത്യാനിക്ക് ന്യായീകരിക്കപ്പെടാൻ വിശ്വാസവും വേദഗ്രന്ഥവും മാത്രമേ ആവശ്യമുള്ളൂവെന്നും സഭയുടെ എല്ലാ ശാസനകളും നിയമങ്ങളും മനുഷ്യനിർമ്മിതമാണെന്നും അവ നിരസിക്കപ്പെടേണ്ടതാണെന്നും ലൂതർ അവകാശപ്പെട്ടു. ഈ പ്രശ്നം പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിനും പ്രതിനവീകരണത്തിൻ്റെ കത്തോലിക്ക പ്രതികരണത്തിനും കേന്ദ്രമായി. എ റിഫോർമേഷൻ റീഡറിൽ നിന്ന് എടുത്തതാണ് ഈ ഭാഗങ്ങൾ. ഡെന്നിസ് ആർ ജാൻസിൻ്റെ ആമുഖങ്ങളോട് കൂടിയ പ്രാഥമിക ഗ്രന്ഥങ്ങൾ, പേജ് 412, 415. യഥാർത്ഥത്തിൽ കാനോനുകളിലും ട്രെന്റ് കൗൺസിൽ ഓഫ് ട്രെൻറ്റിലും അച്ചടിച്ചതാണ്. H.A. Schroeder വിവർത്തനം ചെയ്തതുമാണ്. 1547 ന്യായീകരണത്തെ നിർവചിക്കുന്ന ഉത്തരവുകളെ തുടർന്നാണ് കാനോനുകൾ എഴുതപ്പെട്ടത്. ഓരോ കാനോനും അവസാനിക്കുന്നത് അവൻ അനാഥനാകട്ടെ, അതായത് സഭയിൽ നിന്നും ദൈവകൃപയിൽ നിന്നും ബഹിഷ്കരിക്കപ്പെട്ടതും നരകത്തിൽ നിത്യതയിലേക്ക് വിധിക്കപ്പെട്ടവനുമാണ്. വിശ്വസ്തയോടും ദൃഢമായും അംഗീകരിക്കാത്ത ആരെയും ന്യായീകരിക്കാൻ കഴിയാത്ത നീതീകരണത്തെക്കുറിച്ചുള്ള ഈ കത്തോലിക്ക സിദ്ധാന്തത്തിന് ശേഷം ഈ നിയമങ്ങൾ ചേർക്കുന്നത് വിശുദ്ധ കൗൺസിലിന് നല്ലതായി തോന്നി. അവർ എന്താണ് പാലിക്കേണ്ടതെന്നും പിന്തുടരേണ്ടതെന്നും മാത്രമല്ല, എന്തൊക്കെ ഒഴിവാക്കണമെന്നും എല്ലാവർക്കും അറിയാൻ സാധിക്കും.
മാർട്ടിൻ ലൂതർ കത്തോലിക്ക സന്യാസിയും ദൈവശാസ്ത്രജ്ഞനും പ്രൊഫസറുമായിരുന്നു. ദൈവത്തിലുള്ള തന്റെ വിശ്വാസത്തെ സഭ പഠിപ്പിച്ച ന്യായവിധിയുടെ പ്രബോധനങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തിന് വിശ്വാസത്തിൽ പ്രതിസന്ധി നേരിട്ടു. സഭ അംഗീകരിച്ച ഓരോ പ്രവൃത്തികളും ലൂതറിന് യാതൊരു പ്രയോജനവും ഉള്ളതായി തോന്നിയതുമില്ല. കാരണം ഒരിക്കലും വിജയിക്കാനാവാത്ത പൂർണ്ണതയ്ക്കു വേണ്ടിയുള്ള അനന്തമായ പോരാട്ടമായി അവ അദ്ദേഹത്തെ രൂപപ്പെടുത്തിയിരുന്നു. പ്രിയരെ, ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി.